അടുത്തതായി അനുമോദന പ്രഭാഷണം Kadakkal shihabudheenMaulavi, ചീഫ് ഇമാം, വലിയപള്ളി ജുമാ മസ്ജിദ്, ആദരവോടെ ക്ഷണിക്കുന്നു.
الحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه الفائزين برضا الله أما بعد. മഹത്തായ ഈ യോഗത്തിന്റെ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട സഫിയുള്ള ഫാദിൽ സാഹിബ് അവർകൾ, സ്വാഗത പ്രഭാഷകൻ ഖിറാഅത്ത് നടത്തിയ നബീൽ നൗഷാദ്, സ്വാഗതം ആശംസിച്ച നൗഫൽ ബഷീർ, ഈ മഹത്തായ യോഗത്തെ ആമുഖ പ്രഭാഷണം കൊണ്ട് ധന്യമാക്കിയ ബഹുമാനപ്പെട്ട ബസരി ഉസ്താദ്, പരിശുദ്ധമായ ഖുർആന്റെ വചനം കൊണ്ട് ഈ മഹത്തായ യോഗത്തെ ഉദ്ഘാടനം ചെയ്ത പ്രിയ സുഹൃത്തും നമ്മുടെ ജമാഅത്തിന്റെ ആത്മീയ വഴികാട്ടിയുമായ ബുഖാരി അബ്റാരി, ഇന്ന് മുഖ്യ പ്രഭാഷണം നടത്തുന്നതിന് വേണ്ടി വളരെ നേരത്തെ എത്തിയ ബഹുമാനപ്പെട്ട സുഹൃത്തും യുവ പണ്ഡിതനുമായ സിറാജുദ്ദീൻ ബാഖവി അബ്റാരി തുടങ്ങി സദസ്സിൽ ഉപവിഷ്ടനായിട്ടുള്ള രക്ഷകർത്താക്കളെ, സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, സർവശക്തനായ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സംഗമത്തെ പൂർണ്ണമായും കബൂലാക്കുമാറാകട്ടെ. പരിമിതമായ സമയത്തിനുള്ളിൽ നിന്ന് നാം ചെയ്യേണ്ട ബാധ്യതയെക്കുറിച്ച് വളരെ വ്യക്തമായ ശൈലിയിൽ ഉദാഹരണ സഹിതം എനിക്ക് മുമ്പ് കഴിഞ്ഞു പോയ രണ്ട് പ്രഭാഷകരും നടത്തി കഴിഞ്ഞു. ആരായിരിക്കണം അള്ളാഹുവിന്റെ മഹത്തുക്കളെന്നും എങ്ങനെയാണ് അവരോട് പെരുമാറേണ്ടതെന്നും എപ്പോഴാണ് അവരോടൊപ്പം നാം സ്വർഗത്തിൽ എത്തപ്പെടുക എന്നും ഒക്കെയുള്ള വിഷയത്തിന്റെ രത്ന ചുരുക്കം പത്ത് പതിനഞ്ച് മിനിറ്റ് അടങ്ങുന്ന രണ്ട് പ്രഭാഷണങ്ങളിലായി നാം മനസ്സിലാക്കി.
ഇതുപോലുള്ള സദസ്സുകളിലൊക്കെ പങ്കെടുക്കുമ്പോൾ അത്ഭുതമാണ് അനുഭവപ്പെടുക. അള്ളാഹുവിന്റെ മഹത്വങ്ങളെ കുറിച്ച് പറയുന്ന സദസ്സുകൾ, വിശുദ്ധമായ ഖുർആനുകൾ പാരായണം ചെയ്യപ്പെടുന്ന സദസ്സുകൾ, അള്ളാഹുവിന്റെ കലാമുകളെ ഉത്ബോധിപ്പിക്കുന്ന സദസ്സുകൾ, മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രവചനങ്ങളെ പരാമർശിക്കപ്പെടുന്ന സദസ്സുകൾ ലക്ഷങ്ങൾ മുടക്കി സംഘടിപ്പിക്കുമ്പോ അത് ഉപയോഗപ്പെടുത്താനുള്ളതായ ആളുകൾ അല്ലെങ്കിൽ അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കപ്പെടേണ്ടവർ പൊതുവെ സദസ്സുകളിൽ പരിമിതമായി കാണപ്പെട്ടുകൊണ്ട് വരികയാണ്. ബഹുമാനപ്പെട്ട ആമുഖ പ്രഭാഷകനായ ഉസ്താദ് അവറുകൾ മത്തസാഅത്തു യാ റസൂലല്ലാഹ് എന്ന പരാമർശവുമായി ചോദ്യവുമായി കടന്നു വന്ന ഒരു സഹാബിയോട് ഹബീബായ തങ്ങൾ പറഞ്ഞ ആ മറുപടി എന്റെ സഹോദരങ്ങളോട് ഉസ്താദ് അവറുകൾ പ്രതിപാദിച്ചു. നാം ആരാകുമ്പോഴാണ് സ്വർഗീയ ആരാമത്തിൽ എത്തപ്പെടാൻ കഴിയുക എന്ന ചോദ്യത്തിന്റെ മറുപടി ഉദ്ഘാടന പ്രഭാഷകനും സൂചിപ്പിച്ചു. എന്നാൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളതും, ഹബീബായ തങ്ങളുടെ മുമ്പിലേക്ക് വന്നിട്ട് എപ്പോഴാണ് നബിയെ ഖിയാമത്ത് നാൾ സംഘ ഉണ്ടാവുക എന്നും ഹബീബായ തങ്ങൾ ചോദിച്ചപ്പോ ഹബീബായ തങ്ങൾ അതിന് മറുപടി പറഞ്ഞത്, ഖിയാമത്ത് നാൾ എപ്പോഴാണ് ഉണ്ടാവുക എന്നത് ചോദ്യ ചോദിക്കപ്പെട്ടവരെക്കാൾ ചോദ്യകർത്താവിനാണ് അറിയുക എന്നാണ്. എന്നിരുന്നാലും അതിന്റെ ഒരു അടയാളം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം, ചില അടയാളങ്ങൾ സൂചിപ്പിച്ചു തരാമെന്ന് ഹബീബായ തങ്ങൾ ആ ചോദിച്ച വ്യക്തിയോട് പറഞ്ഞിട്ട് കുറേ അടയാളങ്ങൾ ഹബീബായ തങ്ങൾ പറഞ്ഞു. അതിൽ ഒരു അടയാളം, ദീനിയായ ഇൽമിനെ ഉയർത്തപ്പെടുന്നതായ ഒരു കാലഘട്ടം നിങ്ങളുടെ മുമ്പിൽ ഉണ്ടായാൽ ഖിയാമത്ത് നാളിനെ നിങ്ങൾ പ്രതീക്ഷിക്കണമെന്നും ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
മഹാന്മാരുടെ പേരുകൾ പറഞ്ഞ്, പരിശുദ്ധമായ റമളാന്റെ പേരുകൾ പറഞ്ഞ് ഓരോ നല്ല കർമ്മങ്ങൾ വരുമ്പോ ആത്മീയ സദസ്സുകൾ സംഘടിപ്പിച്ച് ജനങ്ങളെ ഉത്ബുദ്ധരാക്കാൻ സംഘാടകര്, പരിപാലക സമിതി അംഗങ്ങൾ പള്ളിയുടെ അല്ലെങ്കിൽ മഹല്ലിന്റെ അല്ലെങ്കിൽ നാടിന്റെ പല ആവശ്യങ്ങളും മാറ്റിവെച്ച് ഒരു ദീനിയായ അറിവാണ് നാട്ടിൽ ഏറ്റവും മുഖ്യമെന്ന് കണക്കാക്കി അതിലേക്ക് ജനങ്ങളെ ക്ഷണിക്കാൻ വേണ്ടി അവർ ആയിരക്കണക്കിന് രൂപകൾ ചെലവഴിച്ചുകൊണ്ട് സദസ്സുകൾ സംഘടിപ്പിക്കുമ്പോ അത് കേൾക്കാൻ ഒരു മൈക്കും കുറച്ച് കാലി കസേരകളും മാത്രമായി ഒതുങ്ങുന്ന ഒരു കാലഘട്ടം നിങ്ങളുടെ മുമ്പിൽ സംജാതമായാൽ നിങ്ങൾ ഖിയാമത്ത് നാളിനെ പ്രതീക്ഷിക്കണമെന്ന ആദരവായ റസൂലുള്ളാഹി തങ്ങളുടെ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പുള്ളതായ ആ പ്രഭാഷണത്തിൻ്റെതായ പ്രസക്തി എത്രത്തോളം വലുതാണ് എന്ന് നാം ചിന്തിക്കേണ്ടതായ സമയം അതിക്രമിച്ചു പോയിരിക്കുന്നു. നേരെ മറിച്ച് ഈ മഹാനായ ഈ വ്യക്തിത്വത്തിന്റെ നാമധേയത്തിൽ ഇതിന്റെ സംഘാടകര് ഇവിടെ ഏതെങ്കിലും ഒരു അനിസ്ലാമികമായ പ്രവർത്തനത്തിനാണ് നേതൃത്വം കൊടുക്കുകയും സംഘടിപ്പിക്കുകയും ചെയ്തതെങ്കിൽ ഈ കസേര ഇന്നിവിടെ മതിയാവൂല, ഈ സ്റ്റേജ് ഇന്നിവിടെ മതിയാവൂല, ഈ മൈക്ക് സെറ്റ് അവർക്ക് പോരാതെ വരും. ജനങ്ങൾക്കുള്ളതായ ഇരമ്പലിൻ്റെതായ ആ ഒരു ജനങ്ങൾക്കുള്ള ആരവങ്ങളെ എന്റെ പ്രിയപ്പെട്ടവരെ നമുക്കിവിടെ കാണാൻ സാധിക്കും. പക്ഷെ നേരെ മറിച്ച് നമ്മൾ ഇന്ന് സംഘടിപ്പിക്കപ്പെട്ടത് അള്ളാന്റെ കാര്യം പറയുമ്പോ, അള്ളാഹ് ഇഷ്ടപ്പെട്ടവർക്കുള്ള കാര്യം പറയുമ്പോ, അള്ളാഹ് സ്നേഹിച്ചവരുടെ കാര്യം പറയുമ്പോ അത് കേൾക്കാൻ ആളില്ല. അള്ളാഹു നമുക്കൊക്കെ നല്ല ബുദ്ധി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. നാം ഒന്ന് ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ വാപ്പ മരിച്ചു, നമ്മുടെ ഉമ്മ മരിച്ചു, നമ്മുടെ സഹോദരങ്ങൾ മരിച്ചു. നാം ഒരുപാട് സ്നേഹിച്ച, ബഹുമാനിച്ച, ആദരിച്ച നമുക്ക് മരണം വരെയും എല്ലാ നിലയിലും സുഖിക്കാനുള്ളതായ സൗഭാഗ്യങ്ങൾ ചെയ്തു തന്ന നമ്മുടെ പൂർവികരൊക്കെ ഈ ലോകത്തോട് വിട പറഞ്ഞു പോയിട്ട് ഇന്ന് അവർ മരിച്ച ആണ്ട് എത്രയെന്ന് ചോദിച്ച എനിക്ക് നിങ്ങൾക്ക് നിശ്ചയമില്ല, ഓർമ്മയില്ല, സംശയങ്ങളായി. പിന്നെ ഭാര്യയോട് ചോദിക്കണം, മൂത്ത മകളോട് ചോദിക്കണം, ആദ്യം വന്ന കെട്ടിക്കൊണ്ടുവന്ന മരുമകളോട് ചോദിക്കണം. അവർക്കൊക്കെ നിശ്ചയം കാണും, നമുക്ക് നിശ്ചയമില്ല. കാര്യം എന്താ? നമ്മൾ നാളെ മരിച്ച് മൂന്ന് ഓർമ്മിക്കും, നാൽപ്പത് ഓർമ്മിക്കും, ആദ്യത്തെ ആണ്ട് ഓർമ്മിക്കും, അത് കഴിഞ്ഞാൽ ഓർമ്മയില്ല. കാര്യം എന്താ? നമ്മളും ഈ ഭൂമിയിൽ അള്ള തന്ന ആയുസ് ജീവിച്ചപ്പോ അത് ദുനിയാവിന് വേണ്ടിയുള്ള ജീവിതമാക്കി മാറ്റി.
വർഷങ്ങൾ പിന്നിട്ടിട്ടും ഒരു ദിവസത്തിനോ മാറ്റം വരാത്ത രൂപത്തിലുള്ളതായ നിലയിൽ ഇന്നും വർഷങ്ങൾക്ക് ശേഷവും ഇതുപോലുള്ളതായ ആണ്ടുകൾ ഇന്ന് നമ്മൾ സ്മരിക്കുന്നത് ഈ മഹത്തുക്കളെ കണ്ട ആൾക്കാർ, ബഹുമാനപ്പെട്ട യൂസുഫ് ഉസ്താദിനെ കണ്ടവര് വിരലിൽ എണ്ണാവുന്നവർ മാത്രമേ ഉള്ളൂ എങ്കിലും കണ്ടിട്ടില്ലാത്തവർ പോലും ആ മഹാനുഭാവന്റെ ആണ്ടുകളെ സ്മരിക്കുകയും ഓർക്കുകയും ചെയ്യുന്നത് അവരുടെ ജീവിതം അള്ളാഹ്ക്ക് വേണ്ടി മാറ്റിവെച്ചപ്പോഴാണ്. അവരുടെ ജീവിതം അള്ളാഹ്ക്ക് വേണ്ടി മാറ്റിവെച്ചപ്പോഴാണ്. നൂറ്റാണ്ടുകൾ പഴക്കമായ എത്രയോ അമ്പിയാക്കളെ, ഔലിയാക്കളെ, സ്വാലിഹീങ്ങളെ, സജ്ജനങ്ങളെ ഇന്നും ഞാനും നിങ്ങൾ സ്മരിക്കുകയും ഓർക്കുകയും ചെയ്യുന്നത് അവർ ഈ ദുനിയാവിനോട് വിരക്തി കാട്ടിയപ്പോഴാണ്. മരണം വരെയും ജീവിക്കാനുള്ളതായ എല്ലാ സംവിധാനങ്ങളും തന്നിട്ട് പോയ വാപ്പായെ ഞാനും നിങ്ങളും മറന്നു പോകുന്നത് അവർ ദുനിയാവിന് വേണ്ടി ജീവിച്ചപ്പോഴാണ്. ഈ അന്തരം മനസ്സിലാക്കണം. ഇന്ന് ഞാനും നിങ്ങളും ഈ ലോകത്തോട് വിട പറഞ്ഞു പോയാൽ എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ പിൻഗാമികൾ എത്രത്തോളം നമ്മളെ ഓർക്കുമെന്ന് ഞാനും നിങ്ങളും ഇതുപോലുള്ള സദസ്സുകളിലെങ്കിലും സ്മരിക്കണം, ഓർക്കണം. പക്ഷേ അപ്പോഴൊന്നും നമ്മുടെ മനസ്സിൽ കടന്നുകൂടിയിരിക്കുന്ന പൈശാചികമായ ചിന്തകൾ നമ്മൾ ആ നിലയിലേക്ക് എത്തിക്കൂല. അതാണ് അതിന്റെ കാര്യം. ആ നിലയിലേക്ക് എത്തിച്ചിരുന്നു എങ്കിൽ എന്റെ പ്രിയമുള്ളവരെ, ഇന്ന് അള്ളാന്റെ റസൂൽ ഈ ഭൂമിയിൽ സ്വർഗമെന്ന് വാഗ്ദാനം ചെയ്ത വാഗ്ദാനം ചെയ്ത ഒരു സ്ഥലമാകുന്ന ഈ ദീനിന്റെ മജ്‌ലിസിൽ ഇന്ന് ഇത്രയും ആളുകൾക്കുള്ള പിന്നെ കുറവുകൾ കാണപ്പെടുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ ഹൃദയങ്ങളും നമ്മുടെ ശരീരങ്ങളും നമ്മുടെ മനസ്സുകളുമെല്ലാം ദീനിൽ നിന്നും അകന്നു പോയത് കൊണ്ടാണ്, ഇസ്ലാമിൽ നിന്നും അകന്നു പോയത് കൊണ്ടാണ്, അള്ളാഹുമായുള്ള അടുപ്പങ്ങൾ കുറഞ്ഞു പോയത് കൊണ്ടാണ്, അല്ലേ? അള്ളാഹുമായുള്ള അടുപ്പങ്ങൾ എനിക്കും നിങ്ങൾക്കും ദീനിനോടുണ്ടായിരുന്നു എങ്കിൽ, അള്ളയോടുണ്ടായിരുന്നു എങ്കിൽ, അള്ളാന്റെ റസൂലിനോടുണ്ടായിരുന്നു എങ്കിൽ, എനിക്കും നാളെ സ്വർഗത്തിൽ അള്ള ഇഷ്ടപ്പെട്ടവരോടൊപ്പം സ്വർഗത്തിൽ എത്തണമെന്നുള്ള ആഗ്രഹമുണ്ടായിരുന്നെങ്കിൽ, അള്ളാഹുവേ ഒറ്റയ്ക്കാണ് ഖബറിൽ കിടക്കേണ്ടത് എന്ന ചിന്തയുണ്ടായിരുന്നെങ്കിൽ, നാളെ ഹിസാബുകൾ നേരിടേണ്ടത് ഞാനും ഒറ്റയ്ക്കാണ് എന്നുള്ള ബോധമുണ്ടായിരുന്നെങ്കിൽ, അള്ളാഹുവേ നാളെ മുൻകർ നക്കീർ എന്ന് പറയുന്ന മലക്ക് വന്നെന്നോട് ചോദ്യങ്ങൾ ചോദിക്കുമെന്ന അല്പം ഒരു ചിന്ത എന്റെ ഹൃദയത്തിലുണ്ടായിരുന്നെങ്കിൽ, അള്ളാഹുവേ നാളെ അള്ളാഹു എന്നെ പുനർ പുനർജനിപ്പിക്കപ്പെടുമ്പോ ആ പുനർജനിപ്പിക്കപ്പെടുന്ന നാൾ സമയത്ത് എന്റെ കാലുകൾക്ക് വെച്ചതായ സ്ഥലത്ത് നിന്നും ഒരു ഇഞ്ച് പോലും പിന്നെ ചലിപ്പിക്കപ്പെടാൻ പറ്റാത്തതായ ഒരു സാഹചര്യം ഉണ്ടാകുമെന്നുള്ള ബോധമുണ്ടായിരുന്നെങ്കിൽ, എന്റെ പ്രിയപ്പെട്ടവരെ, നാളെ മീസാനെന്ന ത്രാസുണ്ടാകുമെന്നും അവിടെ നന്മകൾക്കുള്ളതായ കിതാബുകളെ തൂക്കപ്പെടുമെന്നും വലം കയ്യിലാണ് കിതാബുകൾ നൽകപ്പെടുക എന്നുമെന്നുള്ള തിരിച്ചറിവുണ്ടായിരുന്നെങ്കിൽ നാളെ അള്ളാഹുവിൻ്റെതായ മുത്തുനബിയുടേതായ ഹൗദുൽ കൗസറിലേക്ക് ചെല്ലുമ്പോ അവിടെ നിന്നുകൊണ്ട് എന്നെ ആട്ടിയോടിക്കപ്പെടുന്നതായ ഒരു സാഹചര്യമുണ്ടെന്നുള്ള ബോധമുണ്ടായിരുന്നെങ്കിൽ ഈ ഭൂമിയിലെ ഏറ്റവും സ്വർഗമാണ് ഇൽമിന്റെ മജ്‌ലിസ് എന്നതായ തിരിച്ചറിവുണ്ടായിരുന്നെങ്കിൽ ഇന്ന് ഈ മജ്‌ലിസിൽ ആള് കൊള്ളുമായിരുന്നോ? ആലോചിച്ച് നോക്ക്. ഒന്നാൽ അനുഭവങ്ങൾ നമ്മളെ പാഠങ്ങൾ പഠിപ്പിക്കേണ്ട ബഹുമാനികളെ, അനുഭവങ്ങൾ നമ്മളെ പാഠങ്ങൾ പഠിപ്പിക്കണം. പക്ഷേ പലപ്പോഴും ആ പാഠങ്ങൾ നമുക്ക് കിട്ടലില്ല. അതുകൊണ്ട് എന്റെ ബഹുമാനമുള്ള സഹോദരങ്ങളോട്, എന്റെ പ്രിയപ്പെട്ടവരോട്, എന്റെ ശബ്ദം ശ്രവിക്കുന്നവരോട് ഒരേ ഒരു ഉണർത്തൽ മാത്രമാണ്: മരിക്കുമെന്നുള്ള ഓർമ്മ വേണേ. മരിച്ചാൽ നമ്മളെയും ഇതുപോലെ ജനങ്ങൾ ഓർക്കണമെന്നുള്ള ചിന്ത വേണേ. അതുകൊണ്ട് മഹാരഥന്മാരോടൊപ്പം അള്ളാഹുവിന്റെ മഹത്വക്കളോടൊപ്പം ചാരി നിന്നുകൊണ്ട് അവർ ഏത് വഴി കാട്ടിത്തന്നോ ആ വഴിയെ പിൻപറ്റിക്കൊണ്ട്
اللهم صل على سيدنا.
പിൻപറ്റി മരണത്തെക്കുറിച്ചുള്ള സ്മരണയെ നിലനിർത്തി ഭൂമിയിൽ ഇനി തന്ന ആയുസിലൊക്കെ കഴിഞ്ഞുകൂടാൻ നാഥനായ തമ്പുരാൻ തൗഫീഖ് തരികയും എപ്പോഴാണോ ഈ ലോകത്തോട് വിട പറയാൻ സമയമാവുക ആ സമയം ഈമാനോടുകൂടി പരിശുദ്ധമായ കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് സ്വർഗത്തിന്റെ ചിത്രം കണ്ട് പുഞ്ചിരിച്ച മുഖത്തോടുകൂടി മരിക്കാൻ അള്ളാഹു നമുക്കും നമ്മുടെ അഹ്ലുകാർക്കും ഭാഗ്യം തരട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഇനിയും ഇതുപോലുള്ളതായ സംഗമങ്ങളിൽ ഒരുപാട് സംഗമിക്കാനുള്ള അവസരങ്ങൾ ഒരുക്കി തരികയും ചെയ്യട്ടെ എന്ന ദുആയോടുകൂടി എൻ്റെ വാക്കുകൾക്ക് ഞാൻ വിരാമം കുറിക്കുന്നു. വആഖിറു ദുആഇ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.